ഒരു രാഷ്ട്രീയക്കാരൻ, സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളൊന്നുമല്ല. PC George അതിനേക്കാൾ മോശമായ കമന്റ് പറഞ്ഞു, അതും വിട്ടേക്ക്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഒരു പശ്ചാത്തലം ഉണ്ടാക്കുന്നത് ആരാണ്? അതല്ലേ വിഷയം. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്ന ആ തെരഞ്ഞെടുപ്പിലേക്ക് കാരണമാകുന്ന അൻവറിന്റെ രാജിയിലേക്ക് ഉതകുന്ന കാരണം എന്താണ്? അതാണ് പശ്ചാത്തലം, അതാണ് പശ്ചാത്തലം, അതാണ് വിഷയം. കാരണം മലപ്പുറം ജില്ലയെ പ്രത്യേകമായി പാർശ്വവൽക്കരിച്ച് അവിടെ ഭൂരിപക്ഷമുള്ള ഒരു സമുദായത്തിന്റെ മുകളിൽ പ്രതിചാർത്തി ആസൂത്രിതമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. വെള്ളാപ്പള്ളിയെ വിട്, നിങ്ങൾ PC ജോർജിനെ വിട്. ചോദ്യം ഇതാണ്, മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണെന്ന് കടകംപള്ളി പറയുമ്പോൾ, അയാളൊരു മന്ത്രിയായിരുന്നപ്പോഴാണ് പറയുന്നത്, എന്താണ് എന്ന് ഒന്ന് വിശദീകരിച്ചു തരാൻ പറയുമോ? പറ്റുമോ CPM-ന്? എന്താണ് അതിന്റെ കാര്യം? വെള്ളാപ്പള്ളി നിലമ്പൂരിലെ മലയാളിയോടല്ലേ സംസാരിച്ചത്? ഡൽഹിയിൽ പോയി ഹിന്ദു എന്ന ദേശീയ പത്രത്തിന് മലപ്പുറം അപകടകരമാം വിധത്തിൽ ക്രിമിനൽ കേസുകളിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണെന്ന് തന്റെ ആശ്രിതനായ സുജിത്തിനെ SP-യെ കൊണ്ട് കേസുകൾ ഉണ്ടാക്കി, അത്രയും ഫയലുകൾ ഉണ്ടാക്കി ഡൽഹിയിൽ പോയി ഈ മലപ്പുറത്ത് കരിപ്പൂർ വിമാനത്താവളം ഇന്ത്യയിൽ ഏറ്റവും വലിയ കള്ളക്കടത്ത് നടക്കുന്ന വിമാനത്താവളമാണെന്ന്, സ്വർണം കടത്തുന്ന ഇടമാണെന്ന് ഇവിടെ ഡൽഹിയിൽ പോയി ഹിന്ദുവിന് അഭിമുഖം കൊടുത്ത പിണറായി വിജയൻ ഈ പറയുന്നതിന്റെ ന്യായീകരണം എന്താണ്? അതിനാണ് ഞാൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾ എങ്ങനെയാണ് ഈ പശ്ചാത്തലം ഒരുക്കി കൊടുക്കുന്നത്? വർഗീയ രാഘവനോട് ഈ നിലമ്പൂരിൽ രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് കൊടുത്ത നിലമ്പൂരിലെ ജനങ്ങൾ, നിലമ്പൂരിലെ മുസ്ലിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്ന വർഗീയ രാഘവന്റെ നിലപാടുകൾ ഏതർത്ഥത്തിലാണ് എന്നൊന്ന് വിശദീകരിച്ച നിങ്ങൾ ഇത് പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ടല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ്? പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? വിജയരാഘവൻ പറഞ്ഞത് എന്താണ്? എന്തിനാണിത് പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് അതിന്റെ വിശദീകരണം ഒന്ന് ആദ്യം പറ. അതൊന്ന് പറഞ്ഞു തരും നിങ്ങൾ. ഇതൊന്നും പറയാതെ നിങ്ങൾ പോയിട്ട് BJPയുടെ വളർച്ച CPM-ന്റെ ചെലവിലാണ് എന്ന് ഒരു കരട് റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ മതിയോ? മധുരയിൽ ചേർന്ന CPM-ന്റെ പാർട്ടി സമ്മേളനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അവരുടെ കരട് റിപ്പോർട്ട് BJP വളരുന്നത് CPM-ന്റെ ചെലവിലാണ് എന്നാണ്. ഞങ്ങളല്ല പറയുന്നത്, ലീഗല്ല, കോൺഗ്രസ് അല്ല, ജനങ്ങളല്ല, മീഡിയ അല്ല. BJP വളരുന്നത് CPM-ന്റെ ചെലവിലാണ് എന്ന് നിങ്ങൾ തന്നെ കരട് റിപ്പോർട്ട് എഴുതി വെക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇനി മറ്റൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, വെള്ളാപ്പള്ളി പറഞ്ഞതിന് രാഷ്ട്രീയമായി അത്ര വലിയ ഗൗരവത്തിലെടുക്കുക, അത് പറയേണ്ടത് പറഞ്ഞു, അയാൾ അതിൽ നിന്ന് പിറകോട്ട് പോയി, അത് രാഷ്ട്രീയമാക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് മുസ്ലിങ്ങളെ തെറി പറയുന്നവർക്ക് മാത്രമാണോ?
അത് പറയണല്ലോ. നിങ്ങൾക്ക് ചില ആനുകൂല്യങ്ങളുണ്ട്. PC George പറഞ്ഞാൽ പറയും, ഏയ് അയാൾ എന്ത് ചുമ്മാ വിട്ടേക്ക്, അതിന് ഞാൻ മറുപടി പറയണില്ല. ഇത് മുസ്ലിങ്ങളെ പറഞ്ഞാലേ മാത്രമേ ഉള്ളൂ? വെള്ളാപ്പള്ളി ഞങ്ങളെ പറഞ്ഞാൽ മാത്രമേ ഈ ആനുകൂല്യമുള്ളൂ? വേറെ ആരെ പറയുമ്പോഴും ഇങ്ങനല്ലല്ലോ ഗോവിന്ദ മാഷേ, ഇങ്ങനല്ലല്ലോ പറയുന്നത്. MV Govindan ഇങ്ങനല്ലല്ലോ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, VS അച്യുതാനന്ദനെ കുറിച്ച് ഏറ്റവും മോശമായ വിധത്തിൽ ഇതേ വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ എന്തായിരുന്നു സഖാവ് പിണറായി വിജയൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്? RSSന്റെ നാവ് കടമെടുത്ത് സംസാരിക്കരുത് വെള്ളാപ്പള്ളി എന്നാണ്. വർഗീയ ഭ്രാന്തിന്റെ അവസ്ഥയിൽ കേരളത്തെ കൊണ്ടുപോയി എത്തിക്കരുത് വെള്ളാപ്പള്ളി എന്നാണ്. ഇല്ലേ? മാൻഹോളിൽ നൌഷാദ് കൊല്ലപ്പെട്ടു പോയപ്പോ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താ നിങ്ങൾ പറഞ്ഞത്? ഇതേ സഖാവ് പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, മനുഷ്യത്വമില്ലായ്മ തീരുന്നില്ല, വെളിവില്ലായ്മയാണ് വെള്ളാപ്പള്ളിയെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്, തീരുന്നില്ല. അതേ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പിണറായി പറയുന്നത് കേരളത്തിൽ ഒരു തൊഗാഡിയയുടെ ആവശ്യമില്ല എന്നാണ്, വെള്ളാപ്പള്ളി ഭ്രാന്തു കാണിക്കരുത് എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ഇതിനൊന്നും ആനുകൂല്യമല്ലല്ലോ, ഇതിനൊന്നും ആനുകൂല്യമല്ലല്ലോ. എന്നാൽ ഇതേ വെള്ളാപ്പള്ളി പറയുമ്പോൾ നിങ്ങൾ നിശബ്ദമാകുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? അത് പറ. ഒറ്റ ഉത്തരേ ഉള്ളൂ. അന്നത് പറയുന്ന കാലം മകളുടെ പേരിൽ കേസില്ലായിരുന്നു, ഇന്നിത് പറയേണ്ട കാലം മകളുടെ പേരിൽ കേസാണ്. പിന്നെ എങ്ങനെ മുണ്ടുക? പിന്നെ എങ്ങനെ സംസാരിക്കുക? മകളെ പേരിൽ കേസിൽ ഇങ്ങനെ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ തലക്ക് മുകളിൽ ഇങ്ങനെ SFIO തൂങ്ങിക്കിടക്കുമ്പോ, കേന്ദ്രം തൂങ്ങിക്കിടക്കുമ്പോ പിന്നെ എങ്ങനെ പിണറായി വിജയൻ സംസാരിക്കും? എങ്ങനെ സംസാരിക്കും? നിങ്ങൾ വെള്ളാപ്പള്ളി ആക്ഷേപിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ചെല്ലുമ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു മര്യാദയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇന്ദ്രനോട് ഒക്കും ഭവാൻ, ചന്ദ്രനോട് ഒക്കും ഭവാൻ എന്നൊക്കെ പറഞ്ഞോളൂ, ഒരു ആക്ഷേപമില്ല. പക്ഷേ അത് പറയുന്നതിന് മുമ്പ് പറയേണ്ട ഒരു ഉത്തരവ് അങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. ഈ അടുത്ത് രവി പിള്ളയുടെ ഒരു സ്വീകരണ പരിപാടി നടക്കുകയാണ്. ഞാനതിങ്ങനെ രസകരമായിട്ട് കണ്ടു നോക്കി. ആ സ്വീകരണ പരിപാടിയിൽ സ്വാഗത പ്രഭാഷകൻ അവിടെ രമേശ് ചെന്നിത്തല ഉണ്ട്. അപ്പൊ സ്വാഗത പ്രഭാഷണം പറയാണ്, രമേശ് ചെന്നിത്തല താങ്കൾ അടുത്ത മുഖ്യമന്ത്രിയായി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊരു സ്റ്റേജിലിരിക്കുന്നവരൊന്ന് മൊഞ്ചാക്കി പറയുമല്ലോ, അങ്ങനെ ഒന്ന് മൊഞ്ചാക്കി പറഞ്ഞതാണ്. അതിന് പിണറായി വിജയൻ സ്പോട്ടിൽ മറുപടി, നിങ്ങൾ കോൺഗ്രസിനകത്ത് കുഴപ്പമുണ്ടാക്കണ്ട, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കണ്ട. അതാണ് പിണറായി വിജയൻ. അപ്പം മറുപടി പറയും. എന്റെ പിണറായി അപ്പ പറയണ്ട, മോശമായിട്ട് സംസാരിക്കണ്ട. വെള്ളാപ്പള്ളിയെ സ്വീകരിക്കാൻ പോകുമ്പോ അങ്ങേക്ക് പറയാമായിരുന്നു കുറച്ച്. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞുവിട്ടത്? കുമാരനാശിനേക്കാൾ സംഭവമാണെന്നാ പറഞ്ഞത്. പറയുമ്പോ ഒരു ഒതിയാർക്കത്ത് പറയണ്ടേ, ഒരു മര്യാദക്ക് പറയണ്ടേ? അതുക്കും മേലെ എന്നാ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, കുമാരനാശാൻ വെള്ളാപ്പള്ളിയെപ്പോഴും താഴ്ന്നു പോവുകയാണോ ചെയ്യുന്നത്, അതല്ല വെള്ളാപ്പള്ളി കുമാരനാശാനോളം ഉയരുകയാണോ ചെയ്യുന്നത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായി. നമ്മൾ മലയാളിക്ക് കുമാരനാശാനെ അറിയാം, എല്ലാവരെയും അറിയാലോ. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് അങ്ങേക്ക് പറയാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ?
ഒറ്റ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മളെല്ലാവരും, ഇതൊരു കെട്ട കാലമാണ്, വർഗീയത അതിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ഒരു കാലമാണ്. സൂക്ഷിക്കണം നമ്മളൊക്കെ വാക്കുകൾ പറയുമ്പോൾ. പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി, താങ്കൾ ഇരിക്കുന്ന കസേര നിങ്ങൾ ഓർക്കണമായിരുന്നു. അത് ശ്രീനാരായണ ഗുരുദേവന്റെ ഇരിപ്പിടമാണ്. അത് കുമാരനാശാൻ ഇരുന്ന ഇരിപ്പിടമാണ്. ആർ ശങ്കർ ഇരുന്ന ഇരിപ്പിടമാണ്. ഈ ഒരു കെട്ടകാലത്ത് പറയുന്ന വാക്കുകൾ താങ്കൾക്കൊന്ന് സൂക്ഷിക്കാമായിരുന്നു എന്ന് പറയാമായിരുന്നു. രണ്ടാമത് വെള്ളാപ്പള്ളി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലീഗ് വിദ്യാഭ്യാസ സ്ഥാപനം കൊടുത്തില്ല എന്നാണ്. അപ്പോൾ 9 കൊല്ലായില്ലേ പിണറായി വിജയൻ നിങ്ങൾ ഭരിക്കുന്നത്, നിങ്ങൾ കൊടുത്ത സ്ഥാപനത്തിന്റെ കണക്കും ഒന്ന് അവിടെ പറയായിരുന്നു. ഏതായാലും അവിടെ നിങ്ങളുടെ അടുത്ത് കിട്ടുന്നതുകൊണ്ടാണല്ലോ. എത്ര നിങ്ങൾ കൊടുത്തിരുന്നത്, എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുത്തു എന്ന് 9 കൊല്ലം ഭരിച്ച നിങ്ങൾക്ക് അവിടുന്ന് ആ കണക്കും പറയായിരുന്നു. സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ കൊടുത്തോളൂ, ആക്ഷേപമൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ പരാതിയുമില്ല. പക്ഷേ നിങ്ങൾ അവസാനം പറഞ്ഞല്ലോ പിണറായി വിജയ, എന്താ പറഞ്ഞത്? ലീഗിനെതിരാണ് ഇല്ലേ? ഇത് ഒരു സമുദായത്തിനെതിരല്ല, ലീഗിനെതിരാണ്. അതാണ് നമ്മളുടെ ഒരു പ്രശ്നം. നമ്മൾ ഈ കേട്ടതല്ല സത്യം. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ലീഗിനെതിരായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് സ്റ്റഡി ക്ലാസ് പോകാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്, അതാ അതിന്റെ പ്രശ്നം. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, പിണറായി വിജയൻ പറഞ്ഞു എന്താണ്, നമ്മളുടെ MP-യെ കുറിച്ച് പറഞ്ഞു. എന്താ MP-നെ കുറിച്ച് പറഞ്ഞത്? പരനാറി. നമ്മളൊക്കെ കേട്ട പരനാറി എന്നല്ലേ? എന്നാ ശരിക്കും അങ്ങനെയല്ല, പരമയോഗ്യൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ സ്റ്റഡി ക്ലാസ് പോകാത്തതിന്റെ കുഴപ്പമാണ്. അദ്ദേഹം ബിഷപ്പിനെ വിളിച്ചു നികൃഷ്ട ജീവി. നമുക്ക് മോശമായിട്ട് തോന്നിയില്ലേ? ഒരിക്കലും അങ്ങനെയല്ല, ബഹുമാനപ്പെട്ട അവറുകളെ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മൾ സ്റ്റഡി ക്ലാസ് പോകാത്തതിന്റെ ഒരു ചെറിയ കുഴപ്പമാണ്. കടക്കു പുറത്ത് എന്ന് പത്രക്കാരോട് പറഞ്ഞത് നമ്മൾ കേട്ടതിൽ പഴിച്ചതാണ്. കടക്കു അകത്ത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റഡി ക്ലാസ്സിൽ സ്ഥിരമായിട്ട് പോകാത്തതിന്റെ ഒരു ചെറിയ കുഴപ്പമാണ്, നമ്മൾ തെറ്റിദ്ധരിച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ വിനീതായിട്ട് നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. ഈ നിലമ്പൂര് എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തല്ല, ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞതിനോട് താങ്കൾ ഇപ്പോൾ യോജിക്കുന്നുണ്ടോ? ഈ അവസാനത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അപ്പോ ഇന്ത്യയിലാണല്ലോ ഈ ഇലക്ഷൻ കമ്മീഷൻ ഉള്ളത്. അവർക്ക് ഈ നിലമ്പൂർ മഹാരാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ അവകാശമുണ്ടോ? അതുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് ഞങ്ങളോട് പറഞ്ഞു തരുമെങ്കിൽ നല്ലതാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് പറയട്ടെ, നിങ്ങൾ ഇത്തരം നരമ്പുകൾ ഇട്ടിട്ട് ആളുകളുടെ ഓർമ്മശക്തിയെ പരീക്ഷിക്കരുത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയ, നിങ്ങൾ ഈ രാജ്യത്ത് വന്നത് മുതൽ മലയാളി അഭിമുഖീകരിക്കുന്ന ദുരന്തം, നിങ്ങളെൻ്റെ ഒരു മഹാദുരന്തമാണ്. അതിനുശേഷം വന്ന ദുരന്തങ്ങൾ എന്തൊക്കെയെന്ന് ആലോചിച്ച് നോക്ക്. ഏതെല്ലാം നമുക്ക് മറന്നുപോവാണ്. എന്തെല്ലാം ദുരന്തങ്ങൾ വന്നു. പ്രളയം വന്നു, നിപ്പ വന്നു, കോവിഡ് വന്നു, ഇതെല്ലാം വന്ന് അതിനേക്കാളും വലിയൊരു ദുരന്തം മൂപ്പരുള്ളതുകൊണ്ട് നമ്മൾ അതൊക്കെ മറന്നുപോയിട്ട് പിന്നെ അയാളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ദുരന്തമൊക്കെ വരുമ്പോൾ നമ്മൾ UDF-കാരുടെ ഒരു മര്യാദ ഉണ്ട്, നമ്മുടെ കോൺഗ്രസിന്റെ പ്രതിനിധികളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് മര്യാദ? നമ്മൾ ഭയങ്കര മാന്യന്മാരാണ്. ഈ ദുരന്തത്തിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്.
അതൊരു മര്യാദ വേണ്ട. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇപ്പൊ നേരത്തെ എന്നോട് ഫൈസൽ ബാബു ഇവിടുന്ന് പിന്നെ മയക്കുമരുന്നിനെ കുറിച്ച് പറഞ്ഞു. മയക്കുമരുന്ന് കേട്ടപ്പോ നമ്മൾ ഉടൻ ഇറങ്ങി പുറപ്പെട്ട് പ്രതിജ്ഞ പരിപാടി, മയക്കുമരുന്ന് അങ്ങനെ വയല് പിന്നെ കുത്തുബയ്യത്ത് എല്ലാം കൂടെ നടക്കുകയാണ്. ഈ മയക്കുമരുന്ന് എന്താണ്? ഞാൻ ചോദിക്കട്ടെ, മദ്യം രാജ്യത്ത് സുലഭമാണ്. അതുകൊണ്ടാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടത്, കുട്ടികളെ മദ്യം കഴിക്കരുത്. ഒരു സിനിമയിൽ കള്ളു കുടിക്കേണ്ട സീൻ തന്നാൽ പറയും മദ്യം ആരോഗ്യത്തിന് ഹാനികരാണ്. മദ്യം അനുവദനീയമായത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? വയല് പറഞ്ഞ് കുട്ടികളെ നന്നാക്കാൻ നോക്കണത്. കഞ്ചാവ് വലിക്കരുത് എന്താ പറയേണ്ട കാര്യം? കഞ്ചാവ് കിട്ടാൻ പാടില്ലല്ലോ, MDMA കിട്ടാൻ പാടില്ലല്ലോ. മദ്യം അനുവദനിക്കപ്പെട്ട കാര്യമാണ് രാജ്യത്ത്. അതുകൊണ്ടാണ് രാജ്യത്തിനത് ഹലാലാണ്, നമുക്കറിയാമാണെങ്കിലും അങ്ങനെയാണല്ലോ. അപ്പൊ അത് നിങ്ങൾ കഴിക്കരുത് എന്ന് പറയുന്ന ഉപദേശം മനസ്സിലാക്കാം. നമ്മൾ മക്കളോട് കഞ്ചാവ് വലിക്കരുത് പറഞ്ഞാൽ ഒരു ഇത് എഴുതാ കിട്ടണ ചോദിക്കൂലേ? വെറുതെ കുട്ടികളെ അറിയിക്കണ്ടെന്നല്ലേ നമ്മൾ വിചാരിക്കുക. എടോ, രാജ്യത്ത് കഞ്ചാവ് വന്നാൽ, MDMA വന്നാൽ അത് തടുക്കേണ്ട ബാധ്യത സർക്കാരിനാണ്, നാട്ടുകാർക്കല്ല, പള്ളി കമ്മിറ്റിക്കല്ല, മുസ്ലിം ലീഗിനും ഇവിടുത്തെ എന്താണ് ചർച്ചിനും അല്ല. ഞാൻ ചോദിക്കട്ടെ, എന്റെ വീട്ടിൽ എന്റെ മകനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരു 10 കിലോ കഞ്ചാവുമായിട്ട് വീട്ടിൽ വന്നാൽ എനിക്കവനെ പിടിക്കാൻ അധികാരമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ഈ ഹാളിനകത്ത് പുറത്തുനിന്ന് ഒരുത്തൻ MDMA ആയിട്ട് വന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ പിടിക്കാൻ പറ്റുമോ? പിടിച്ചാൽ എന്താ പറയാ? സദാചാര പോലീസ് ആഭരണങ്ങൾ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ എക്സൈസ് ഉണ്ട്, പോലീസ് ഉണ്ട്. ഗവൺമെന്റ് ആണ് ഇതിനെ തടുക്കേണ്ടത്. ഗവൺമെന്റ് തോക്കുകയാണ്. അത് മാത്രമല്ല, ഈ മയക്കുമരുന്നിൽ രാഷ്ട്രീയമുണ്ട്. എന്താ രാഷ്ട്രീയം? ആ രാഷ്ട്രീയം എന്താണെന്നറിയോ? രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാഗമായാണ് മയക്കുമരുന്ന് വരുന്നത്. വേറൊരാൾ പറഞ്ഞത് ഇത് എന്താണ്, നാർക്കോട്ടിക് ജിഹാദ് എന്നാണ്. ഈ പൊളിറ്റിക്സിനിടയിൽ ഈ രാഷ്ട്രീയം ഇവിടെ രാജ്യത്ത് മയക്കുമരുന്ന്, ഈ അടുത്ത് എനിക്കറിയാവുന്ന ഒരു കേസുണ്ട്. 10-15 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തു. ഒരു വലിയ ക്വാണ്ടിറ്റിയിൽ MDM പിടിച്ചു, MDMA പിടിച്ചു. പിടിച്ചെടുത്തുനിന്ന് വലിയ വർത്താനം. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോ ജാമ്യം കിട്ടാവുന്ന തരത്തിലേക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു. എന്താ കാര്യം? 15 ലക്ഷം രൂപ പോലീസിന് കൊടുത്തു. വ്യാപകമായി പോലീസ് കൈക്കൂലി വാങ്ങിയിട്ടാണ് ഇവിടെ MDMA ഉണ്ടാവുന്നത്, മയക്കുമരുന്നുകൾ ഉണ്ടാവുന്നത്, ഇവിടെ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആരുടെ കുഴപ്പമാണ്? ആഭ്യന്തരമന്ത്രിയുടെ കുഴപ്പം. ആരാണ് ആഭ്യന്തരമന്ത്രി? സഖാവ് പിണറായി വിജയനാണ്. അപ്പൊ എല്ലാവരോടും കൂടിയിട്ട് പറയാണ്, കുഴപ്പം വന്നാൽ ചിലരുണ്ടല്ലോ പറയല്, ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ എന്റെ ചുറ്റും നിന്നോളി എന്നാണ്. ശരിക്കും പേടി ഓനാണ്. അതുമാതിരി മുഖ്യമന്ത്രി ഇതൊക്കെ കുടുങ്ങുമ്പോ ഇയാൾ തോൽക്കുമ്പോ പറയാണ് പ്രതിപക്ഷം സഹകരിക്കണം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കോവിഡിന്റെ ഇഷ്യൂ വന്നു. പ്രളയത്തിന്റെ ഇഷ്യൂ ഓർമ്മയുള്ളത് കൊണ്ടാണ് കോവിഡിന്റെ ഇഷ്യൂ വന്നപ്പോ എല്ലാ അമിതാക്കൊക്കെ അവിടെ ഉണ്ട്. നമ്മളൊക്കെ നിയമസഭയിൽ നിൽക്കുമ്പോ എല്ലാവരും പറഞ്ഞു, ഏയ് നമ്മളൊന്നും പറയരുത്, മിണ്ടരുത്. ഞാനിങ്ങനെ നോക്കുമ്പോ നമ്മുടെ സ്വഭാവം വെച്ചിട്ട് നാവിങ്ങനെ തരിക്കുകയാണ്, പറയാതിരിക്കാൻ പറ്റണില്ല. ഇയാളാണെങ്കിൽ വൈകുന്നേരം അങ്ങനെ തന്നെ TV-യിൽ വരും. നമ്മളെ ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടെ പോയിട്ട് സീരിയൽ വരെ കാണൂല. പിണറായി വന്നാൽ നേരെ മുമ്പ് പോയി കുത്തിർക്കും. മൂപ്പരാണെങ്കിലോ പൂച്ചക്ക് വെള്ളം കൊടുത്തിനോ, നായിനെ കെട്ടീനോ. അപ്പൊ പെണ്ണുങ്ങളറിയാണ്, എൻ്റെ കെട്ടിയോൻ വരെ ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല, എന്തൊരു ജാഗ്രതയാണ്. ഇതെല്ലാം കൂടി പറഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് മൂപ്പര് അപ്പോഴത്തേക്ക് പെണ്ണുങ്ങൾ ചിറ്റയിക്കൽ തുടങ്ങി, കുട്ടികൾ കുടുക്ക പൊട്ടിക്കൽ തുടങ്ങി, ഇതൊക്കെ എടുത്തു കൊടുക്കൽ തുടങ്ങി. അങ്ങനെയാണ് കിട്ടി കിട്ടി ശീലം വന്നപ്പോൾ പിണറായി വിജയൻ റമദാൻ മാസമായപ്പോൾ പറയാണ്, ഇക്കൊല്ലത്തെ സക്കാത്ത് കൂടി നിങ്ങൾ നമുക്ക് തരണം.
അതുവരെ ഞാൻ പിടിച്ചിരുന്നു, എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ പറഞ്ഞു, ഈ കള്ളന് പൈസ കൊടുക്കാൻ പറ്റൂല, ഇത് സക്കാത്തിനൊന്നും കൊടുക്കാൻ പറ്റിയ മുതലല്ല ഇത്. ഞാൻ ചോദിക്കണത്, അന്ന് നമ്മളത് പറഞ്ഞെങ്കിൽ ആ കോവിഡിന്റെ മറവിൽ PP kit കച്ചവടം ചെയ്തില്ലേ ഇയാള്? ഓക്സിജന്റെ പൈസ അടിച്ചു മാറ്റില്ലേ ഈ ജാതി അഴിമതി വീരന്മാര്? നിങ്ങൾ ആലോചിക്കും. ഇപ്പൊ വയനാട്, ഞാനത് പറയാനാണ്, വയനാടിന്റെ വിഷയം നിങ്ങൾ ആലോചിച്ച് നോക്കിയാ മഹാപ്രളയം. നിങ്ങൾ ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രിന്റെ പൈസ കിട്ടിയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? മുസ്ലിം ലീഗിന്റെ പണിയെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങള് അബ്ബാസ് അലി തങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് ആ പണം കൊടുത്തു. അത് വേറെ കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, വയനാട്ടിൽ ഈ നിലമ്പൂർ നിങ്ങൾ കണ്ടതല്ലേ? പൊട്ടി ഒലിച്ചു വന്ന മനുഷ്യന്റെ തലയും കാലും ഒക്കെ ചെതറിത്തെറിച്ച് എത്ര പേരുടെ മയ്യത്ത് നിങ്ങൾ ഈ നാട്ടിൽ നിന്നെടുത്തു? ആ വയനാട്ടിലെ ദുരന്തത്തില് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങളും ഞാനും, ഇതാ നിങ്ങളുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, ഈ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾക്ക് ലൈഫിന്റെ വീട് തരികയാണ്. വീട് തരുമ്പോ എന്താ പറയാ അറിയോ? നിങ്ങളുടെ സ്ക്വയർ ഫീറ്റിന് 1000 ഉറുപ്യ. എന്റെ വീട് ഏറ്റവും നന്നായിട്ട് എടുക്കാരാ ഞങ്ങള്? ഞാനാണ്. നിങ്ങളെ വീട് ഏറ്റവും നന്നായിട്ട് എടുക്കുന്നത് നിങ്ങളാണ്. നിങ്ങളെ വീട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 1000 റുപ്യ. എന്നാലോ നിങ്ങളെ വീട് ഊരാലുങ്കൽ എടുക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 3000 റുപ്യ. ഇതെവിടുത്തെ ന്യായമാണ്? നിങ്ങൾ വീട് എടുക്കുകയാണെങ്കിൽ കറണ്ടിന്റെ കണക്ഷൻ വേണം, വാട്ടർ കണക്ഷൻ വേണം, അവിടെ വീട്ടിലേക്കുള്ള സാധനങ്ങളുടെ മറ്റു കാര്യങ്ങൾ വേണം, പെർമിഷൻ വേണം, നൂറായിരം കാര്യം. ഇതൊക്കെ നമ്മൾ ശരിയാക്കണം. ഊരാലുങ്കലിനോ ഇതൊക്കെ സർക്കാർ ശരിയാക്കി കൊടുക്കും. എന്നിട്ടും സ്ക്വയർ ഫീറ്റിന് 3000 രൂപ കൊടുക്കണം. വയനാട്ടിലെ പ്രൊജക്ട് ഊരാലുങ്കലിന് സർക്കാർ കൊടുത്തത് സ്ക്വയർ ഫീറ്റിന് 3000 ആണ്. നിങ്ങൾ മനസ്സിലാക്കണം. അതിലും വെട്ടിപ്പാണ്, അതിലും വെട്ടിപ്പ്. ഇന്ന് ഇപ്പൊ വയനാട്ടിലെ വേറൊരു രൂക്ഷമായ പ്രശ്നം നിങ്ങൾ അറിയോ? നിലമ്പൂരുമായി അടുത്ത് നിൽക്കുന്നതല്ലേ. ഈ സർക്കാർ സത്യസന്ധത മാന്യത ഉണ്ടെങ്കിൽ 740 കോടി രൂപ ജനങ്ങളുടെ പൈസ കയ്യിൽ വാങ്ങി വെച്ചിരിക്കുന്നു ഈ ഒറ്റ വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ. അവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്നറിയോ? അവിടെ മരിച്ചുപോയവര്, ബന്ധുക്കൾ പോലുമില്ലാത്ത കുടുംബങ്ങൾ, അവർക്കിടെ പേരിൽ ബാങ്ക് ലോൺ ഉണ്ട്. പരമാവധി ഈ ദുരന്ത പ്രദേശത്തെ ബാങ്ക് ലോണിന്റെ കണക്കെടുത്തു, 37 കോടി രൂപയാണ് പരമാവധി വന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബഡായിയാണ് ഇവിടെ കോടതിയിൽ, നിങ്ങൾ കേരള ബാങ്കിനെ കണ്ടുപിടിക്ക്. കേരള ബാങ്ക് തള്ളിയത് വെറും 12 ലക്ഷം റുപ്യാണ്. 12 ലക്ഷം റുപ്യ. ഇത് 37 കോടിയാണ്. സെൻട്രൽ ഗവൺമെന്റ് എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ബാങ്കിനെ പ്രഷറൈസ് ചെയ്യാൻ പറ്റൂല. ശരിയാണത്, ഒരു ഗവൺമെന്റ് പറയുന്നതാണ്. കേരളം പറയുന്നു അല്ലെങ്കിൽ തള്ളണം. ഞാൻ ചോദിക്കട്ടെ, ഈ തർക്കത്തിന് പോണോ? ഇനി ഇതാ മഹമീദാക്കൊക്കെ ഉണ്ടല്ലോ അവിടെ. ഇനി തള്ളിയാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ പറയുക ഞങ്ങള്? ഇവരുടെ സിവിൽ സ്കോറിനെ അത് ബാധിക്കും. നാളെ മക്കൾക്ക് ഒരു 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 വിദ്യാഭ്യാസ ലോൺ എടുക്കണമെങ്കിൽ കിട്ടൂല, സിവിൽ സ്കോറിനെ ബാധിക്കും. അതുകൊണ്ട് ഈ 37 കോടി രൂപ, 740 കോടി രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ച സർക്കാരിന് അടച്ചാ പോരെ? അവന്റെ കടം വീടി കൊടുക്കണ്ടേ? എന്തേ മുഖ്യമന്ത്രി ഇപ്പോഴും തയ്യാറാവുന്നില്ല?
അവരുടെ സിബിൽ സ്കോറിന് പോലും അപകടമില്ലാത്ത വിധം മരിച്ചു മണ്ണടിഞ്ഞു പോയ പാവങ്ങൾ, അവർക്ക് തിരിച്ചടക്കാൻ കഴിയാത്ത പാവങ്ങൾ, അവരുടെ കടം ഇവര് എഴുതി തള്ളുമോ? ഈ സർക്കാർ എഴുതി തള്ളുമോ? അതാണോ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യുകയല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ജനോപകാരപ്രദമായ ഒരിടത്തിലും ഇടപെടാതെ, ഒരു മേഖലയിലും ഇടപെടാതെ, എന്നാൽ മനുഷ്യന്റെ ദുരന്തങ്ങളെ, അവന്റെ വിഷമങ്ങളെ, അവന്റെ സങ്കടങ്ങളെ കച്ചവടമാക്കി മാറ്റുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ പ്രശ്നമല്ല. ഫൈസൽ ബാബു പറഞ്ഞ പോലെ ഇതൊരു അവസരമാണ്, ഒരവസരമാണ്. നാട്ടിൽ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് അതിനിടയിൽ അവരിങ്ങനെ തമ്മിൽ തല്ലി ചോരയൊലിക്കുമ്പോ അതിനിടയിലൂടെ കിട്ടുന്ന വോട്ടുകൾ കൊണ്ട് അധികാരത്തിലെത്തുന്ന, ദുരന്തങ്ങളെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്ത് അധികാരത്തിലെത്തുന്ന, ഏത് ദുരന്തത്തിലും മനുഷ്യന്റെ ചോരയെ വോട്ടാക്കി മാറ്റുന്ന അപകടം പിടിച്ച ഈ രാഷ്ട്രീയത്തെയാണ് നമ്മൾ എതിർക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ വന്ന ആരോപണം, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതൊരു സെറ്റിൽമെന്റിലേക്ക് പോകാം. കോടതിയിൽ വരുന്ന പരാതിയിൽ സെറ്റിൽമെന്റ് ഉണ്ടാവാം. കാരണം അങ്ങനെയാണ് അതിന്റെ പോക്കുണ്ടാവുക. അവരുടെ ലക്ഷ്യം അടുത്ത തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് സീറ്റുകൾ ഉറപ്പിക്കലാണ്. അങ്ങനെ ഉറപ്പിക്കണമെങ്കിൽ അവരുടെ കയ്യിലെ കച്ചിത്തുരുമ്പ് പിണറായി വിജയനും മകളുമാണ്. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ അടിച്ചു മാറ്റാൻ BJP ഉപയോഗിച്ചത് ഇതേ SFIOയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് SFIO case charge ചെയ്യുന്നു. കോടതിയിലെത്തുമ്പോഴേ ഇതുവരെയുള്ള കഥകൾ കണ്ടു മാത്രമേ നമ്മൾക്ക് പറയാൻ കഴിയൂ. പക്ഷേ ചാർജ് ചെയ്യേണ്ടി വന്നല്ലോ, നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നല്ലോ. 2020 നിയമസഭയിൽ അമിതാക്കെ കണ്ട് അന്നവിടെ നിയമസഭയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ CMRL നടത്തിയിട്ടുള്ള EDയുടെ റെയ്ഡിനകത്ത് 2 പേരാണ് പ്രതി ചേർക്കപ്പെട്ടത്. അവരന്വേഷണ വിധേയമായി പോകേണ്ടി വന്നത്. ഒന്ന് ഊരാലുങ്കലിന്റെ ഓഫീസാണ്, മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ ബാംഗ്ലൂരിലെ ഓഫീസാണ്, എക്സാലോജിക്കിന്റെ ഓഫീസാണ്. അന്ന് പറഞ്ഞപ്പോ വലിയ ആക്ഷേപമായി, വലിയ പ്രശ്നമായി. പക്ഷെ അതേ വിഷയത്തില് അവർക്കിന്ന് നോട്ടീസ് വരേണ്ടി വന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്തൊക്കെയാ നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞത്? എത്ര മോശമായ പദപ്രയോഗങ്ങളാണ്. ആ മനുഷ്യൻ എത്രമാത്രം ഈ മലയാളിക്ക് മറക്കാനാവാത്ത ഒരു മുഖ്യമന്ത്രി. സൗമ്യത കൊണ്ട് ആ മനുഷ്യൻ മരിച്ചു പോകുമ്പോ, ഈ നാടിനോ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ മലയാളി കൊടുത്ത ഒരു യാത്രയപ്പുണ്ട്. കേരളം മുഴുവൻ കണ്ണുനീരോടെ യാത്രയച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യന്റെ അവസാനത്തെ മണിക്കൂറുകൾ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? എഴുന്നേറ്റ് നടക്കാൻ പോലും ആവതില്ലാത്ത സമയത്ത് അയാൾ അനുഭവിച്ച തിക്തമായ വേദന നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സഖാവ് പിണറായി വിജയ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഉപദേശം വെറുതെ ഒന്ന് നിങ്ങൾ കേട്ടാ മതി. ഞങ്ങളാരും നിങ്ങളോടൊന്നും പറഞ്ഞു തരണ്ട. യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ആ പ്രസംഗം ഒന്ന് കേൾക്കുക. അത് കേട്ടാൽ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഓടി ഒളിച്ചു പോകും. ആജാതി ഉപദേശമാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന് കൊടുത്തിരുന്നത്, കള്ളക്കേസുകളുടെ പേരിൽ അല്ലേ? ഈ കൊടിയേരിയുടെ മകൻ ബിനീഷ് കൊടിയേരിയുടെ പേരിൽ കേസ് വന്നപ്പോ കൊടിയേരി രാജിവെച്ചില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടിയേരി രാജിവെച്ചു പോയില്ലേ?
നിങ്ങൾ രാജിവെക്കണമെന്ന് ഞാൻ പറയൂല. കാരണം എന്താ നിങ്ങൾ അയാളെങ്ങാനും രാജിവെച്ചാൽ നാളെ സഖാക്കൾ തുടങ്ങും, പിണറായി ഇട പിണറായി ഇടി എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ ഇതാണ് മറ്റത് മറിച്ച്. അങ്ങനെ ഒരു കള്ളൻ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. നിങ്ങളിങ്ങനെ ഭരിച്ചിട്ട് ചീഞ്ഞ് നാറി ജനങ്ങൾ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നത് വരെ നിങ്ങൾ ഈ രാജ്യത്തിലെ കള്ളനായി തന്നെ തുടരണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. രാജ്യം ഒന്ന് വെച്ച് പോയിട്ട് നിങ്ങൾ വിശുദ്ധനാവരുത്. എന്നാലൊരു ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോവുകയാണ്, നിങ്ങൾ ഈ ഉമ്മൻചാണ്ടിനൊക്കെ ഉപദേശിച്ച സ്ഥിതിക്ക് രാജിവെക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? ഉളുപ്പുണ്ടെങ്കിൽ CPI ഇന്നലെ പറഞ്ഞ എന്താണ്? ഇന്നലെ മലയാള മനോരമയുടെ രസമുള്ളൊരു കാർട്ടൂണുണ്ട്. ഒരു ഗാനമേള സെറ്റിൽ എല്ലാവരും ഇങ്ങനെ വീണ വായിച്ചു, എന്താ എല്ലാവരും ഇങ്ങനെ ഓരോ ഇൻസ്ട്രുമെന്റ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബിനോയ് വിശ്വം പറയുന്നുണ്ട്, ഓൻ്റെ ബിനോയ് വിശ്വന്റെ കയ്യിലുള്ളത് വീണയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് വായിക്കാൻ നിങ്ങൾ വേറെ ആളെ നോക്കണം എന്നാണ്. വീണ വായിക്കാൻ നിങ്ങൾ വേറെ ആളെ നോക്കണം എന്നാണ്. CPI പതുക്കെ കൈകഴുകയാണ്, പതുക്കെ രക്ഷപ്പെടുകയാണ്. കാരണം അവർക്കറിയാം ഇത് നിന്നു പോകാൻ കഴിയുന്നൊരു രാഷ്ട്രീയമല്ല. പക്ഷെ അതും ഒരു കണ്ണിൽ പൊടിയിടലാണ്. ഏകദേശം അവസാനം എത്തുമ്പോൾ ചില സർക്കസാണ്. അവർക്ക് ഇത്തിരി ഉളുപ്പുമാനം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട നിലപാട് ഇതൊന്നുമല്ല. ഈ മന്ത്രിസഭയിൽ ഇത്രയേറെ എന്താ അവർ പറഞ്ഞത്? നിങ്ങൾ രാജഭരണമാണെന്നാണ്. രാജഭരണമാണ്, ഞങ്ങൾക്കൊന്നും യാതൊരു റോളുമില്ല, ഒരു ഏർപ്പാടുമില്ല, ഞങ്ങൾക്കൊന്നും ഒരു പരിപാടിയുമില്ല, ഒരു പദ്ധതിയുമില്ല, ഇത് രാജഭരണമാണ് എന്നാണ്. അത് മാത്രമല്ല CPI പറഞ്ഞത്, വാർഷികമൊന്നും അങ്ങനെ അങ്ങോട്ട് ആഘോഷിക്കണ്ടെന്നാണ്. മെനഞ്ഞാന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് വീണയുടെ കേസ് എന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പത്രക്കാരോട് മറുപടി ഇല്ല. പിന്നെ ചോദിക്കുന്നുണ്ട്, മറുപടി ഇല്ല. മൂന്നാമത് ചോദിച്ചപ്പോൾ പറയാണ്, നിങ്ങൾക്ക് പിന്നെ ചോര മതിയല്ലോ. ഓ, എന്തൊരു പാവാണ്, എന്തൊരു സിമ്പത്തറ്റിക്കൽ മൂവാണ്. ആളുകളുടെ കണ്ണിലിട്ടിട്ട് ഏയ് നിങ്ങൾക്ക് എന്റെ ചോര മതിയല്ലോ. ആരായി പറയണത്? ഞാൻ ചോദിക്കണത് നിങ്ങളെ ചോരന്റെ വിഷയമൊന്നുമല്ല. നിങ്ങൾ ഇതിന് മറുപടി പറയാതെ പറഞ്ഞത് സർക്കാരിന്റെ 9ാം വാർഷികം വരികയാണെന്നാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത് സർക്കാരിന്റെ 9ാം വാർഷികം വരികയാണ്. എല്ലാ പൗരപ്രമുഖന്മാരും റെഡിയായി നിന്നോൾടി, വിളി വരും, നല്ല പൊരിച്ച അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നല്ലോണം തിന്നുക, വേറെ അങ്ങോട്ടും ചോദിക്കുകയും ചെയ്യരുത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ കാര്യങ്ങള്? പൗരപ്രമുഖന്മാരെ കാണുന്നതാണ്. പൗരപ്രമുഖന്മാരെ കണ്ടാലുള്ള സുഖം എന്താ കാര്യങ്ങള്? സാധാരണക്കാരന്റെ ചോദ്യമൊന്നുമില്ല. എന്താ ഈ ലൈഫ് പദ്ധതി ഇങ്ങനെ, എന്താണ് റേഷൻ പിന്നെ ഷാപ്പിലെ സ്ഥിതി ഇങ്ങനെ, എന്താണ് സാധനങ്ങളുടെ വില ഇങ്ങനെ കൂടുന്നത്, ഇതൊന്നുമില്ല. പൗരപ്രമുഖന്മാരുടെ ചോദ്യം എന്താ കാര്യങ്ങള്? ആ കോറിക്ക് എന്താ പെർമിഷൻ കിട്ടാത്തത്, ഈ ഇൻഡസ്ട്രിയൽ ഏർപ്പാട് ഇതെന്താ നടക്കാത്തത്, ഇവിടെ ഞങ്ങളുടെ വ്യവസായങ്ങൾക്കൊക്കെ എന്താ ബുദ്ധിമുട്ട്? മനുഷ്യന്റെ സാധാരണക്കാരന്റെ പ്രശ്നം ഉണ്ടാവില്ല. മുഖ്യമന്ത്രി പറയുന്നത് 9ാം വാർഷികത്തിന്റെ ഭാഗമായും പൗരപ്രമുഖന്മാർ പിന്നെ കുറെ മതസംഘടനാ നേതാക്കന്മാരെയും ഒക്കെ പോയി കാണും, അത്രേ ഉണ്ടാവൂ. ഞാൻ സ്നേഹപൂർവ്വം ചോദിക്കുന്നത്, 9ാം വാർഷികത്തിൽ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് ആലിബാബ 41 കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഒരു 10-20 കള്ളന്മാരും കൂടെ ഒരു ബസ്സിൽ യാത്ര ചെയ്തിട്ട് നിലമ്പൂർ വന്നിരുന്നല്ലോ ഒരു 5-6 മാസം മുമ്പ്. വളരെ രസികം ബസ്, ലിഫ്റ്റൊക്കെ ഉള്ളൊരു ബസ്സും കക്കൂസൊക്കെ ഉള്ളൊരു ബസ്സൊക്കെ ആയിട്ട് നമ്മൾ വലിയ സന്തോഷത്തിൽ ഇവിടെ അതിനെ സ്വീകരിച്ചിരുന്നല്ലോ. പൗരപ്രമുഖന്മാരെ കണ്ടിരുന്നല്ലോ. നിലമ്പൂരിലെ ഫുഡ് തരക്കടില്ല എന്ന് ചെറിയാൻ മന്ത്രി പറഞ്ഞിരുന്നല്ലോ അല്ലേ, സജി ചെറിയാൻ പറഞ്ഞിരുന്നല്ലോ. അന്ന് നിലമ്പൂരിൽ നിന്ന് കൊടുത്ത ഏത് അപേക്ഷക്കാണ് ഈ തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ തീർപ്പാക്കിയിട്ട് മുഖ്യമന്ത്രി വരിക എന്ന് ഈ നാട്ടിൽ നിലങ്ങളോട് പറയണം. 6 മാസം മുമ്പുള്ള കേസാണ്. നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് മാത്രം കിട്ടിയ അപേക്ഷ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കണം. തെരഞ്ഞെടുപ്പ് വരികയാണ്, സമയമുണ്ട്, നിങ്ങൾ ചെയ്തെടുക്കുക. അങ്ങനെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കൊണ്ടൊരു ഉപകാരം നാട്ടുകാർക്ക് കിട്ടട്ടെ. 6 മാസം മുമ്പ് നിലമ്പൂരിൽ ഇങ്ങോട്ട് വന്നിട്ട് ഒരു മുഖ്യമന്ത്രിയും കുറെ മന്ത്രിമാരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയ അപേക്ഷയുടെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടത് നിങ്ങളാണ്. അത് പറയുമോ? അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ ബാക്കിയുള്ള അടുത്ത നിങ്ങളുടെ 9ാം വാർഷികത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്? അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ ഏത് തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ പറയേണ്ടത്? ഞാൻ അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് പറയട്ടെ, ഞാൻ ഫൈസൽ പറഞ്ഞതല്ലേ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുകയാണ്. ഇതൊരു അവസരമാണ്. നമ്മുടെ നാട്ടില് വോട്ടുകൾ ആരും വാങ്ങിപ്പോകട്ടെ, ആക്ഷേപമൊന്നുമില്ല. നമുക്കിപ്പോ ഒരു ഫാഷിസ്റ്റ് ഓർഗനൈസേഷൻ BJP എന്നുള്ള നിലക്ക് അവരങ്ങനെ വോട്ട് വാങ്ങി അധികാരത്തിൽ, ഭൂരിപക്ഷത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്ന് ഭരിച്ചു പോവുകയാണെങ്കിൽ ആർക്കാ കുഴപ്പമുള്ളത്? കുഴപ്പമില്ല. പക്ഷെ മനുഷ്യരെ തമ്മിൽ എന്തിനാ തല്ലിക്കുന്നത്? എന്തിനാ അവർ തമ്മിൽ വിടവുകൾ ഉണ്ടാക്കുന്നത്? അവർക്കിടയിൽ വിടവുകൾ ഉണ്ടാക്കിയിട്ട് മാത്രം കിട്ടുന്ന വോട്ടുകൾ എന്തിനാണ് ആഗ്രഹിക്കുന്നത്? ഞാൻ ഈ നാട്ടിലെ മനുഷ്യരോട് പറയട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മികവ് കൊണ്ടല്ല. കേരളം സാമുദായിക സംഘടനകളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മികവുള്ള സ്റ്റേറ്റാണ്. ശ്രീനാരായണ ഗുരുദേവൻ, എനിക്ക് അത്ഭുതമുണ്ട്. ഞാൻ ഇരവിപുരത്ത് മത്സരിച്ച ആളാണ്, കൊല്ലം ജില്ലയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മത്സരം പഞ്ചായത്തിലായിരുന്നു ആദ്യം, അതിനുശേഷം മത്സരിക്കുന്നത് ഇരവിപുരത്താണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഈ വോട്ടുകൾ ഇങ്ങനെ ചോദിക്കാൻ പോകുന്ന സമയത്ത് ചില വീടുകളിൽ ചെല്ലുമ്പോ, വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോ അവർ ചിലരുടെ പേര്, ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ പേര് സുബൈദ എന്നാണ്, ജമീല എന്നാണ്, സുലൈഖ എന്നാണ്. ജമീല, സുലൈഖ എന്ന് പറയുന്ന രണ്ട് പെങ്ങന്മാരെനിക്കുണ്ട്. അപ്പൊ ഞാൻ കരുതുന്നത് എന്താണ്, ആ വീടുകൾ എന്താണത്? ഞാൻ പലരോടും ചോദിച്ചു. ഒരുപാട് വീടുകളിൽ ഒരു SNDPയുടെ നേതാവ് മൗലാന ഷൗക്കത്ത് അലിയോടുള്ള ബഹുമാനം കൊണ്ട് തന്റെ മകന് ഷൗക്കത്ത് അലി എന്ന് പേരിട്ടൊരാൾ ഞാൻ അവിടുന്ന് കണ്ടു. നേതാവാണ്, ഒരു നേതാവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത്രമേൽ സമുദായങ്ങൾ തമ്മിൽ ഇഴുകിച്ചേർന്ന് അത്രമേൽ ഇടചേർന്ന് ജീവിക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം മന്നത്ത് പത്മനാഭൻ ഉണ്ടാക്കിയ, ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടാക്കിയ, ഡോക്ടർ പൽപ്പു ഉണ്ടാക്കിയ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ ഡിസ്റ്റർബ് ചെയ്യാതെയാണ് ഈ സൗഹൃദത്തെയും ഈ സാമുദായിക പുരോഗതിയെയും അടയാളപ്പെടുത്തി മുന്നോട്ട് പോയത്. ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, വഖഫ് ബില്ല് ഡൽഹിയിൽ വരുമ്പോ വരുന്ന 26-ാം തീയതി, 16-ാം തീയതി നമ്മളെല്ലാവരും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കടപ്പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതേപോലെ കടപ്പുറത്ത് വഖഫ് ബില്ലിന്റെ പേരിൽ നമ്മൾ പോയത് ഈ സഖാവ് പിണറായി വിജയന്റെ സർക്കാരിനെതിരെയാണ്.
എന്ന് വെച്ചാൽ ഇവർ തുടങ്ങി വെക്കുകയാണെല്ലാം, ഇവർ തുടങ്ങി വെക്കുകയാണ്. വഖഫിന്റെ മുകളിൽ കേരളത്തിൽ കൈവച്ചത് ഇടതുപക്ഷ സർക്കാരാണ് ആദ്യം. അത് കഴിഞ്ഞിതാ കേന്ദ്രം വെച്ചിരിക്കുന്നു. ഏത് രാഷ്ട്രീയ പ്രമേയം എടുത്താലും അതുകൊണ്ട് ജാഗ്രതയോടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടുകൾ വിനിയോഗിക്കാൻ തയ്യാറാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ബഹുമാന്യനായ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാന്യനായ PK Kunhalikutty സാഹിബും വഹാബ് സാഹിബും അടക്കമുള്ള നേതാക്കന്മാർ ഈ വേദിയിലേക്ക് വരുന്നത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
ബഹുമാന്യനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്.